വ്യത്യസ്തമായ കാവ്യസായാഹ്ന കൂട്ടായ്മ സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നുവെന്ന് പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം. 20-ാമത് എം ടി ജ്യൂസ സ്മാരക കാവ്യസായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ 20 വർഷമായി മുടക്കം കൂടാതെ എല്ലാ വർഷവും ഏപ്രിൽ 24-ന് കൂടുന്ന എം ടി ജ്യൂസ സ്മാരക കാവ്യസായാഹ്നം വ്യത്യസ്തമായ ഒരു സംസ്കാരവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുന്നുവെന്ന് പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം അഭിപ്രായപ്പെട്ടു. കാവ്യസായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല വഴിക്കൊന്നും ചിന്തിച്ചില്ല. നമ്മുടെ ഈ പ്രദേശത്തുള്ള കവികളെല്ലാം ഒരുമിച്ച് കൂട്ടി, അവർക്കെല്ലാം വർഷത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടി അവരുടെ കവിതകൾ അവതരിപ്പിക്കാനും ആ കവിതകൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ളൊരു വേദി ഒരുക്കണമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ജോജോ പറഞ്ഞതുപോലെ ഇത് ഒന്നോ രണ്ടോ കൊല്ലം ഇങ്ങനെ നടക്കും, അത് കഴിയുമ്പോൾ സ്ഥാനം അണഞ്ഞു പോകുമെന്നാണ് നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് പല പ്രസ്ഥാനങ്ങളുടെയും ഗതിയെന്ന് നമുക്കറിയാം.
കെ വി അനന്തൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വി വി സ്വാമിനാഥൻ, വി എസ് ബോബൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനുസ്മരണ സമ്മേളനം മുരളീധരൻ ആനാപ്പുഴ ഉദ്ഘാടനം ചെയ്തു. കുസും ഷലാൽ, പറവൂർ ബാബു, ശ്രീദേവി കെ ലാൽ, വിജയകൃഷ്ണ വി എസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗീത ടീച്ചർ, ഹവ്വ ടീച്ചർ എന്നിവർ ചേർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് രംഗാവതരണം നടത്തി. ഫിലിപ്പ് ഒളാട്ടുപുറം സ്വാഗതവും ഷാജു പീറ്റർ നന്ദിയും പറഞ്ഞു. ജൂസ അനുസ്മരണത്തോടനുബന്ധിച്ച് ദിവ്യബലിയും കല്ലറയിൽ പ്രാർത്ഥനയും നടത്തി. കവിയരങ്ങിൽ തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ കവികൾ പങ്കെടുത്തു. എം എസ് രാധാകൃഷ്ണൻ, സോഫി ജോജോ, സീന സോളമൻ, അപ്പു വി എസ് എന്നിവർ നേതൃത്വം നൽകി.
പക്ഷേ ഇന്ന് അദ്ദേഹം ഇല്ല. നമ്മുടെ തൊട്ട് വടക്ക് വശത്തെ വീട്ടിലായിരുന്നു താമസം. ഇന്ന് അവരത് വാടക കൊടുത്ത് ഭാര്യ മാത്രമായിട്ട് ഒറ്റക്ക് താമസിക്കണമെന്നൊരു പോയിരിക്കണം. അപ്പോൾ തോമസ് ചേട്ടനെ സ്മരിക്കുന്നു. പിന്നെ നമ്മളുടെ കവിയരങ്ങിൽ ഫ്രണ്ട്ഷിപ്പ് ഹാളിലും ജൂബിലി ഹാളിലും നമ്മൾ രണ്ട് പ്രാവശ്യം പരിപാടി നടത്തി. ഇവിടെ എടവപ്പള്ളി പെരുന്നാളായിരുന്നു. അന്ന് കവിത വന്ന് അവതരിപ്പിച്ച ചന്ദ്രിക ബാലകൃഷ്ണൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. പക്ഷെ അവരൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, പറഞ്ഞ് കവിത എഴുതി കൊടുത്തിട്ട് വായിക്കണമെന്ന്. അപ്പം അന്ന് അത് വായിക്കാമെന്ന് ഏറ്റിരുന്ന ഉമാ മേനോനെ അദ്ദേഹത്തിന്റെ ഭർത്താവ് വണ്ടി ആക്സിഡന്റ് ആയിട്ട് കിടപ്പിലാണ്. അപ്പം അദ്ദേഹത്തിന് ഒറ്റക്ക്, മക്കളില്ലാത്തതാണ്, ഒറ്റക്കിട്ടിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം അതെല്ലാം നമ്മളിവിടെ ഓർക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്ന, ആദ്യത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മുരളീധരൻ ആനാപ്പുഴ സാറാണ്. മുരളീധരൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.